Prosecution advocate PRATHAP G PADIKKAL നമ്മോടൊപ്പം ചേരുകയാണ്. അഡ്വക്കേറ്റ് PRATHAP G PADIKKAL, മാതൃകാപരമായ ഒരു ശിക്ഷാവിധി തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം അല്ലേ? കാരണം അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണ് എന്ന ഒരു നിലപാടിലേക്ക് തന്നെയാണ് കോടതി എത്തിയിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും ഈ കേസിൽ പ്രോസിക്യൂഷൻ ആരോപിച്ചിട്ടുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും പ്രതികൾക്കെതിരെ തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് ഇന്ന് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ഒന്ന് കണ്ടെത്തിയിട്ടുള്ളത്. കേസിലെ 1 മുതൽ 8 വരെ പ്രതികൾ രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്താൻ വേണ്ടി വീട്ടിലേക്ക് അതിക്രമിച്ച് കടന്നു കയറി കൊലപാതക കുറ്റം നേരിട്ട് നടത്തിയത് കൊണ്ട് അവർക്കെതിരെ കൊലപാതക കുറ്റം നേരിട്ട് തെളിഞ്ഞിട്ടുള്ളതായും അവരെ സഹായിക്കാൻ വേണ്ടി പുരയ്ക്ക് പുറത്തു നിന്ന 4 പേർ 9 മുതൽ 12 വരെയുള്ള പ്രതികളെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ 149-ാം വകുപ്പിന്റെ സഹായത്തോടു കൂടി കൊലപാതക കുറ്റം തെളിഞ്ഞിട്ടുള്ളതായും അതേപോലെ തന്നെ ഈ കൊലപാതകത്തിന് ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുത്ത 3 പേർ 13ഉം 14ഉം 15ഉം പ്രതികളെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 120B criminal conspiracy കുറ്റകരമായ ഗൂഢാലോചന അതിന്റെ സഹായത്തോടു കൂടിയുള്ള കൊലപാതക കുറ്റം തെളിഞ്ഞിട്ടുള്ളതുമായിട്ടാണ് ഇന്ന് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. തീർച്ചയായും പ്രോസിക്യൂഷന് കുറ്റപത്രത്തിൽ ആരോപിച്ചിട്ടുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇന്ന്.
അതായത് അഡ്വക്കേറ്റ് PRATHAP G PADIKKAL, ഈ പ്രോസിക്യൂഷന്റെ എല്ലാ വാദഗതികളും അതിൻ്റെതായ ഗൗരവത്തോടെ തന്നെ കോടതി അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 15 പ്രതികൾക്കും ഒരു മാതൃകാപരമായി ഇനി ഒരിക്കലും കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ പൊതുമണ്ണിൽ ആവർത്തിക്കാൻ പാടില്ലാത്ത ഈ മതഭീകരതയ്ക്കെതിരെയുള്ള ശിക്ഷാവിധി തന്നെ ഉണ്ടാകുമെന്നുള്ള ഒരു സ്വാഭാവികം നമുക്ക് കാത്തിരിക്കാം, പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായും പ്രോസിക്യൂഷൻ അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അപൂർവങ്ങളിൽ അത്യപൂർവമായ ഒരു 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 കുറ്റകൃത്യമാണ് ഈ സംഭവത്തിൽ നടന്നിട്ടുള്ളത് എന്നുള്ള വാദം തന്നെയാണ് ഇന്ന് പ്രോസിക്യൂഷൻ ഇന്ന് കോടതിയിൽ ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. കാരണം വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു മനുഷ്യനെ അയാൾ ഒരു പ്രത്യേക സമുദായത്തിന്റെ അംഗമായി എന്നുള്ള കാരണത്താലോ പ്രത്യേക രാഷ്ട്രീയ സംഘടനയിൽ അംഗമായി എന്നുള്ള കാരണത്താലോ മാസങ്ങൾ നീണ്ട ഗൂഢാലോചനയുടെ പരിണിത ഫലമായി സ്വന്തം അമ്മയുടെയും കൊച്ചു കുഞ്ഞിന്റെയും അതേപോലെ ഭാര്യയുടെ മുമ്പിൽ വെച്ച് അത് നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ ഒരു കേസിലെ അത് ഒരു സാധാരണ കൊലപാതകമല്ല, മറിച്ച് അത് അപൂർവങ്ങളിൽ അപൂർവമായ കൊലപാതക കുറ്റമാണ് എന്നുള്ള തരത്തിലുള്ള വാദമാണ് ഇന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ ഉയർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശുഭാപ്തി വിശ്വാസം.
ഇതിൽ 12 പ്രതികളാണ് നേരിട്ട് ഈ ഒരു കുറ്റകൃത്യത്തിൽ പങ്കെടുത്തത്. മറ്റ് 3 പ്രതികൾ ഇവർക്കുള്ള ഈ ആസൂത്രണം ഒത്താശ ചെയ്തു. അത്തരത്തിൽ തന്നെയാണ് പ്രോസിക്യൂഷൻ്റെ ഒരു കണ്ടെത്തൽ അല്ലേ?
അതെ, പ്രോസിക്യൂഷന്റെ കണ്ടെത്തൽ എന്ന് പറയുന്നത് 12 പേരാണ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപാതകം ചെയ്യണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അന്ന് എത്തിയിട്ടുള്ളത്. അതിനുശേഷം 3 പേർ ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഈ സംഘടനയുടെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന 3 പേർ, അവർ 3 പേർ ഇതിനു വേണ്ടിയുള്ള ഗൂഢാലോചനയും അതേപോലെ തന്നെ കൊലപാതകത്തിൽ സമയം നിശ്ചയിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരാണ്. ആ 3 പേരെയും ഈ കേസിനകത്ത് കുറ്റക്കാരായി കോടതി കണ്ടെത്തിയിട്ടുണ്ട്.
യെസ്, വളരെയധികം നന്ദി അഡ്വക്കേറ്റ് PRATHAP G PADIKKAL ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.